ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഉണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ. എല്ലാവരുടെ നാട്ടിൽ മഴയൊക്കെ ഉണ്ടോ? ഇവിടെ നല്ല മഴയാണ്. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ എന്താ പറയുക, ഒരു പഴം ബോള് അല്ലെങ്കിൽ പഴം നിറച്ചത് എന്നൊക്കെ പറയും. അപ്പം ഒരു പഴം നിറച്ചത് റെഡിയാക്കാനായിട്ടാണ് പോകുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിൽ ആവശ്യത്തിന് ഉപ്പിട്ട് വെച്ചിരിക്കുകയാണ്. പിന്നെ ഒരു നേന്ത്രപ്പഴം അരിഞ്ഞ് ഇട്ടിട്ടുണ്ട്. തേങ്ങാ ചിരവിയത്, പഞ്ചസാര, ചെറിയ ജീരകം, ഏലക്ക പൊടിച്ചത്, ഇത്രയും സാധനങ്ങൾ ഇതിനകത്ത് ഞാൻ ഇട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ഇനി മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ എന്താ പറയുക, അരിപ്പൊടി ചൂടുവെള്ളം ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നു. ചൂടുവെള്ളം ഒഴിച്ച് അരിപ്പൊടി നമ്മുടെ കുഴക്കട്ടയ്ക്ക് കുഴക്കുന്നത് പോലെ കുഴച്ച് റെഡിയാക്കി എടുക്കണം. അതിലേക്ക് നമുക്കെന്ത് ചെയ്യാം, ഈ പഴം മിക്സ് വെച്ച് പല ഷേപ്പുകളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ആക്കിയിട്ട് aaviyil puzhungiyath. അതാണ് ഞാൻ ചെയ്യാനായിട്ട് പോകുന്നത്. നല്ല ഈസി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. നാല് മണിക്കായാലും രാവിലെ ആയാലും ഒക്കെ കഴിക്കാൻ പിള്ളേർക്ക് കൊടുക്കാനും വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ്. അപ്പം നമുക്കിത് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ നേന്ത്രപ്പഴം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അരിപ്പൊടിയിലേക്ക് ചൂടുവെള്ളം ആവശ്യത്തിന് നല്ല വെട്ടി തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ മാവ് ഈ ഒരു പരുവത്തിന് ചൂടുവെള്ളം ഒഴിച്ച് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ പഴക്കൂട്ട് ഇതിനകത്ത് വെച്ചിട്ട് നമ്മൾ പല ഷേപ്പുകൾ റെഡിയാക്കി. മാവെടുത്ത് ഇതുപോലെ പരത്തി കുഴിയുണ്ടാക്കി വെച്ചിട്ട് നമ്മുടെ പഴം മിക്സ് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് രണ്ട് സൈഡും നമ്മൾ പ്രസ് ചെയ്ത് ഇതുപോലെ ചെയ്തെടുക്കുക. നമ്മുടെ പഴം നിറച്ചത് എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിന് മൂടി വെച്ച് ഒരു പത്ത് ഒരു പതിനഞ്ച് മിനിറ്റ്, ഒരു പത്ത് മിനിറ്റ് ഒക്കെ മതിയാവും. മാക്സിമം ഒരു പതിനഞ്ച് മിനിറ്റ് ടൈമിൻ്റെ ആവശ്യമുള്ളൂ. അതിനുള്ളിൽ തന്നെ ഇത് വെന്ത് കിട്ടും. കാരണം ചൂടുവെള്ളത്തിലൊക്കെ കുഴച്ചതായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഇതൊന്ന് മൂടി വെച്ച് നമുക്ക് വേകാനായിട്ട് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ പഴം നിറച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് അപ്പോൾ അപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. Okay, bye.